ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഫ്രീ എയർ കണ്ടീഷനിങ് സിസ്റ്റത്തെക്കുറിച്ചാണ്. അതെ, നമ്മുടെ സ്വന്തം വിയർപ്പിനെക്കുറിച്ച്. ശരീരം വിയർക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയുമോ? നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നമ്മുടെ ശരീരം ഒരു യന്ത്രം പോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് കൃത്യമായ ഒരു താപനിലയിൽ ഏകദേശം മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസിൽ പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. നമ്മൾ വ്യായാമം ചെയ്യുമ്പോഴും വെയിലത്ത് നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ചൂടുള്ള ഭക്ഷണം കഴിക്കുമ്പോഴും ഈ താപനില കൂടാൻ തുടങ്ങുന്നു. തലച്ചോറിലെ ഹൈപ്പോതലാമസ് എന്ന ഭാഗമാണ് ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കുന്ന പ്രധാന കേന്ദ്രം. ശരീരത്തിൻ്റെ താപനില നിശ്ചിത പരിധിക്ക് മുകളിലാണെന്ന് ഹൈപ്പോതലാമസ് തിരിച്ചറിയുമ്പോൾ താപം പുറത്തു തള്ളാനുള്ള നിർദ്ദേശം നൽകുന്നു. ഈ നിർദ്ദേശങ്ങൾ ചർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്ന വിയർപ്പ് ഗ്രന്ഥികളിലേക്ക് എത്തുന്നു. ഈ ഗ്രന്ഥികൾ ഉപ്പും വെള്ളവും മറ്റു ചില രാസവസ്തുക്കളും അടങ്ങിയ ദ്രാവകം ചർമ്മത്തിൻ്റെ ഉപരിതലത്തിലേക്ക് സ്രവിക്കുന്നു. അതാണ് വിയർപ്പ്. ചർമ്മത്തിലെത്തുന്ന വിയർപ്പ് ബാഷ്പീകരിക്കപ്പെടുകയും ഈ പ്രക്രിയയിലൂടെ ശരീരത്തിൽ നിന്ന് താപം പുറത്തേക്ക് പോകുകയും ചെയ്യുന്നു. ഇത് ശരീരത്തിൻ്റെ ഉപരിതലം തണുപ്പിക്കാനും അതുവഴി ആന്തരിക താപനില സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനും സഹായിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വിയർപ്പ് എന്നത് ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കാൻ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന വളരെ കാര്യക്ഷമമായ ഒരു സ്വാഭാവിക സംവിധാനമാണ്. ഇതുകൊണ്ടാണ് നമ്മൾ വിയർത്തിരിക്കുമ്പോൾ ഒരു ഫാനിൻ്റെ മുന്നിൽ നിന്നാൽ പെട്ടെന്ന് തണുപ്പ് അനുഭവപ്പെടുന്നത്. വെള്ളമുണങ്ങാൻ ചൂട് ആവശ്യമാണ്. ഈ ചൂട് ശരീരം നൽകുന്നു. അങ്ങനെ ശരീരം തണുക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ചങ്കിനെ ഒന്ന് ഷെയർ ചെയ്തേക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പ്രൊഡക്റ്റുമായാണ്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ മീഷോ ഓൺലൈനിലും നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ലഭിക്കുന്നതാണ്.